കേരളത്തിൽ deled course ചെയ്യാനായി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾ അക്ഷമരായി കാത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നതാണ് എല്ലാവരുടെയും സംശയം. ഈ വർഷം മുതൽ deled course ഇല്ലയോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. അങ്ങനെ സംശയങ്ങളിലിരിക്കുന്ന നിങ്ങൾക്ക് ഉള്ള വീഡിയോ ആണിത്. ഇത് ഔദ്യോഗികമായുള്ള വിവരമാണ്. എന്തുകൊണ്ട് താമസിച്ചുവെന്നും പഴയ അഡ്മിഷൻ രീതി എങ്ങനെയായിരുന്നുവെന്നും ഇനി അഡ്മിഷൻ എങ്ങനെയായിരിക്കുമെന്നുള്ള വ്യക്തമായ വിവരം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ലഭിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഉള്ള അധ്യാപനത്തിന് യോഗ്യത നേടാവുന്ന രണ്ട് വർഷ പ്രൊഫഷണൽ കോഴ്സാണ് ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ. കേരളത്തിൽ ഈ കോഴ്സ് കൂടുതലായും District Institute of Education and Training എന്ന ഡയറ്റിന്റെ മേൽനോട്ടത്തിലാണ് നൽകുന്നത്. അംഗീകൃത പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഈ കോഴ്സ് നൽകുന്നുണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ കോഴ്സിന് അപേക്ഷിക്കുന്നതും എല്ലാ കോളേജുകളിലെയും മുഴുവൻ സീറ്റും നിറയുന്നത് പോലെ പ്രവേശനം നേടുന്നതും. എന്നാൽ ഈ വർഷം അഡ്മിഷൻ ഏറെ താമസിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വരെ ജൂലൈ ആദ്യ ആഴ്ചയോടെ അഡ്മിഷൻ പൂർത്തിയായപ്പോൾ ഈ വർഷം ജൂലൈ മാസം അവസാനിച്ചിട്ടും നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാഞ്ഞത് വലിയ ആശങ്കയുണ്ടാക്കി. എന്നാൽ അതിനു പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. ഈ വർഷം മുതൽ പൂർണ്ണമായി ഓൺലൈൻ മെത്തേഡിലൂടെ അഡ്മിഷൻ നടത്താനായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് പദ്ധതി ഇട്ട് പ്രയത്നിച്ചു വന്നത്. വലിയ ഒരുക്കങ്ങൾ അതിനുവേണ്ടി നടക്കുന്നുണ്ടായിരുന്നു. ജില്ലാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഓഫീസുകളുടെ എല്ലാ അഡ്മിഷൻ പ്രൊസീജിയറും ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്നത് വളരെ പ്രയാസകരമായിരുന്നു. കാലങ്ങളായി ഓരോ ജില്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് വഴി അപേക്ഷ സ്വീകരിച്ച് അഡ്മിഷൻ നൽകി വന്നിരുന്ന നടപടി സംസ്ഥാനമാകെ ഒറ്റ വെബ്സൈറ്റിലൂടെ നടത്തുവാനായി ഏകീകരിക്കുക വളരെ പ്രയാസകരമായിരുന്നു. ഡിഗ്രി അഡ്മിഷനുകളൊക്കെ നൽകുന്നത് ഓരോ യൂണിവേഴ്സിറ്റികളാണ്. ഒരു കേന്ദ്രത്തിൽ നിന്നാണ് അവ നടക്കുന്നത്. എന്നാൽ ഓരോ ഡയറ്റുകളും അവരുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ നോട്ടീസ് ബോർഡ് വഴി വ്യത്യസ്തമായ രീതികളിലാണ് നോട്ടിഫിക്കേഷൻ നൽകുകയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അഡ്മിഷൻ നൽകുകയും ചെയ്തിരുന്നത്. വിവിധ ഓഫീസുകളുടെ പ്രവർത്തനം ഏകീകരിച്ചു കൊണ്ടുവരുവാനാണ് കാലതാമസം ഉണ്ടായതെന്ന് കണക്കാക്കാം. ഒപ്പം സാങ്കേതികമായി അനുമതികൾ ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ ഓരോ ഡിപ്പാർട്ട്മെന്റിനും സർക്കുലർ നീക്കുവാൻ കഴിയുകയുള്ളൂ. ഈ വർഷം മുതൽ അഡ്മിഷൻ ഓൺലൈനായി നടത്തുവാനാണ് വിദ്യാഭ്യാസ വകുപ്പിലെ ബന്ധപ്പെട്ട വിഭാഗം പ്രയത്നിച്ചത്. ഈ വർഷം ഓൺലൈനായിട്ട് ആയിരിക്കും അഡ്മിഷൻ നടക്കുക എന്നുമാണ് വിദ്യാർത്ഥികൾ കരുതിയിരുന്നത്. മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ D El Ed admission online ആകേണ്ടത് അനിവാര്യമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ അല്ലെങ്കിൽ അക്ഷയ വഴി ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് അപേക്ഷ നൽകാമായിരുന്നു. National Council for Teacher Education നൽകിയിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് ഡിജിറ്റൽ ട്രാൻസ്പെറൻസി അഡ്മിഷൻ പ്രക്രിയയിൽ ഉറപ്പാക്കുവാനും ഇതും ഗുണം ചെയ്യും. എന്നാൽ ഈ വർഷം കൂടി D El Ed admission offline ആയിരിക്കും. ഔദ്യോഗികമായി ലഭിച്ച വിവരമനുസരിച്ച് ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കേണ്ട വെബ്സൈറ്റ് പ്രോഗ്രാം ചെയ്ത് പൂർത്തിയാകാത്ത സ്ഥിതിക്ക് അഡ്മിഷൻ വീണ്ടും താമസിക്കാതിരിക്കുവാൻ ഈ വർഷം കൂടി ഓഫ്ലൈനായി തന്നെയായിരിക്കും അപേക്ഷ സ്വീകരിക്കുന്നത്.
ഇന്ന് അല്ലെങ്കിൽ നാളെ, പരമാവധി തിങ്കളാഴ്ച കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ബാക്കി എന്തൊക്കെ ചെയ്യണമെന്നുള്ള വിവരം ഈ ചാനൽ വഴി നിങ്ങൾക്ക് നൽകുന്നതാണ്. അപേക്ഷ സ്വീകരിച്ച് അഡ്മിഷൻ നൽകേണ്ട സമയം വളരെ മുന്നോട്ട് പോയതിനാൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാനുള്ള തിടുക്കത്തിലാണ് ബന്ധപ്പെട്ട വകുപ്പ്. അതിനുള്ള പേപ്പർ ഡയറക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഒപ്പിട്ടാൽ ഉടനെ തന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതിയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് plus two mark list, S S L C certificate എന്നിവയുടെ കോപ്പിയുമായി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിൽ അയച്ചു കൊടുക്കണം. അതിനുശേഷം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് അപേക്ഷകൾ പരിഗണിച്ച് ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും പോസ്റ്റൽ ലെറ്റർ വഴി നിങ്ങളെ ഇന്റർവ്യൂവിന് ക്ഷണിക്കുകയും അഡ്മിഷൻ നൽകുകയും ചെയ്യും. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് പത്ത് പ്ലസ് ടു സർട്ടിഫിക്കറ്റുകൾ എടുത്തു വയ്ക്കുക. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. കമ്മ്യൂണിറ്റി കാസ്റ്റ് റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കരുതുക. E W S category, economic weaker section category ആണെങ്കിൽ അതിന്റെ വാലിഡ് ആയ സർട്ടിഫിക്കറ്റ് കരുതുക. ആപ്ലിക്കേഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ടൈമിൽ തന്നെ ഫോം പൂരിപ്പിക്കേണ്ട വിവരവും അയക്കേണ്ട വിധവും അടങ്ങുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ മറക്കേണ്ട, ആപ്ലിക്കേഷൻ നൽകാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പതിനൊന്നാണ്. ആദ്യമായി ഈ വിവരം നിങ്ങൾക്ക് കിട്ടിയത് ഈ വീഡിയോയിലൂടെയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മുൻപോട്ടുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതിന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.